പീഡനക്കേസുകളിലെ ഇരകളെ അന്വേഷണ ഉദ്യോഗസ്ഥനോ വനിതയായ ലൈസൺ ഓഫീസർക്കോ മാത്രമാണ് കേസന്വേഷണത്തിന്റെ ഭാഗമായി വിളിക്കാൻ അനുമതിയുള്ളത്. ഇത് ഈ വിഷയം മറ്റതല്ലേ? അപ്പം നല്ലോ വിളിച്ചു, എല്ലാവരും വിളിച്ചേ. കാരണം ഇത് പക്ഷെ അനുമതി ഇവർക്കുള്ളതാ പറഞ്ഞത്. ഷാജി ഇതിന് വിരുദ്ധമായി ഷാജി ഇതിന് വിരുദ്ധമായി അതിജീവിതയെ വിളിച്ച് വ്യക്തിപരമായ വിവരണങ്ങൾ ചോദിക്കുകയും കേസിന്റെ സങ്കീർണതകൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സ്വന്തം ഫോണിൽ നിന്ന് സാധാരണ കോള കോളിലും വാട്സപ്പ് കോളിലും മുഖേന ശ്രമിച്ചിട്ടുണ്ട്. ഒരു അതിജീവിത നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്വമേധയാ അന്വേഷണം നടത്തുകയായിരുന്നു. ഷാജിക്കെതിരെ വേറെയും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. മറ്റു പല അതിജീവിതകളുടെയും ഇയാൾ ശല്യപ്പെടുത്തിയതായി. അതാ പറഞ്ഞത്, ഈ അസുഖം ഉണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട. ഈ അസുഖമുള്ള വ്യക്തിയാണോ ഞരമ്പ് രോഗം എന്ന് പറയുന്നത്, ഞരമ്പ്. അപ്പം അതിലുള്ള വ്യക്തിയാണെങ്കിൽ ചില ആളുകൾക്ക് മദ്യത്തിലാവും കൂടുതൽ താല്പര്യം, മദ്യത്തിന് ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ. ചില ആളുകൾക്ക് ലൈംഗികത കാരം, ചിലർക്ക് ലഹരി പറ്റും കുടിക്കാതെ പൊടികളില്ല, കഞ്ചാവ്, ഇപ്പം എം ഡി എം എ അതിലൊക്കെ താല്പര്യം. ചില സ്ത്രീകളെ കാട്ട് എം ഡി എം എക്ക് വേണ്ടി കാണ്ട് ചിലപ്പോൾ ലൈംഗികതക്ക് ലൈംഗികതയൊക്കെ ഇപ്പോൾ കൊടുത്തു വരും. അങ്ങനെ ഇപ്പോൾ സ്ത്രീകളെ സ്ത്രീകളെ വശത്തൊക്കെയുള്ള ആകെ ഒരു ഗുണം അതെന്നാ പറഞ്ഞേക്കണത് ഈ കുടിച്ച ആൾക്കാർ, കുടിച്ചവർ. അതായത് സ്ത്രീകളെ കയറന്മാരെ കിട്ടിയാൽ, കയറാക്കി വെച്ചാൽ അവരത് ഉപയോഗിക്കുമല്ലോ, അപ്പോൾ അവർക്ക് പൈസ ഉണ്ടാവില്ല. ക്യാഷിന് പകരം എന്ത് ചെയ്യുക എന്ന് ആണല്ലോ, അങ്ങനെ അതൊക്കെ ഇപ്പോൾ നടക്കണത്. ഏ അപ്പോൾ ഈ എസ് ഐക്ക് ഞരമ്പ് രോഗമുണ്ട്. അപ്പോൾ വീണ്ടും ഒരുപാട് പേരിങ്ങനെ കാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു എസ് ഐ ആണ് എന്നുള്ള ഒരു ഹുങ്കില അഹങ്കാരത്തിൽ ഇങ്ങനെ നടക്കണേ, ദമ്മക്കിട്ട് പേടിപ്പിച്ച് നടക്കണേ, പേടിച്ച് കൊണ്ട് നടക്കുക, ഇങ്ങനെ വിളിക്കുക, വരിക, കണക്ക് പിടിച്ചത് പറയാ, വെക്കുക, ഏ ഞാൻ അങ്ങനെ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഒരു പെണ്ണത് കൊടുത്തു, കേസായി, പ്രശ്നമായി. പ്രശ്നമായപ്പോൾ എന്ത് കാട്ടി? സസ്പെൻഷൻ. സസ്പെൻഷൻ അവസ്ഥ ഒന്നുമില്ല, തൽക്കാലം ഒന്ന് റെസ്റ്റ് എടുക്ക്, അല്ല ജോലി പോണില്ല. ഈ സസ്പെൻഷനൊക്കെ പരിശോധിച്ചിട്ട് പറയും ലാസ്റ്റ് എന്ത് വരും, ഏ ഒരു കുഴപ്പമില്ല, പൂർവാധിക ശക്തിയോടെ കൂടുതൽ കയറ്റം കിട്ടിക്കൊണ്ടാണ് അദ്ദേഹം വരിക. എസ് ഐ ആണെങ്കിൽ I G ആയിട്ടൊക്കെ വരിക. മനസ്സിലായോ? അതാണ് അതാണ് നമ്മളെ ഇന്ത്യൻ നിയമവ്യവസ്ഥ. അതേസമയം ഈ പരാതിക്കാരുണ്ടല്ലോ, പരാതിക്കാരി നമ്മൾ ജനങ്ങൾ നമ്മളതിൽ കണ്ടുപോയിടാ. ഓ ഓ ശ്രമിച്ച കാര്യം ആ സ്ഥലം മാറ്റി, ആ സ്ഥലം മാറ്റി, അയാൾ സസ്പെൻഡ് ചെയ്തു. തേങ്ങൻ്റെ മൂടാ, അതിന് അവർക്കൊന്നും വരാനില്ല. അവർക്കൊക്കെ ആദ്യം മേലെ തല വന്നാൽ എന്താ വില എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ നിയമത്തിലൊക്കെ പുല്ല് വിലയാണ്. രക്ഷപ്പെടാനുള്ളതാണ് നിയമം എന്ന് പറഞ്ഞാൽ, കുടുങ്ങാനുള്ളതല്ല, രക്ഷപ്പെടാനാണ് കാര്യമായിട്ട്. തെറ്റുകൾ ചെയ്തോടി രക്ഷപ്പെടും. ഇപ്പം അഞ്ച് പേരെ കൊന്നോലാക്കുന്ന അഫാന, അഞ്ച് പേരെ കൊന്നോലാക്കുന്ന, കുട്ടികളെ അടിച്ചു കൊന്നോലാക്കുന്ന, കുട്ടികളെ അടിച്ചു കൊന്ന അടിച്ചു കൊന്ന ചെയ്യ ആ ചെക്കരതാ ഇപ്പം തന്നെ പരിശോധന കൊടുത്തു, നിയമത്തിൻ്റെ ഇത് കിട്ടിപ്പോ. ഒക്കെ നമ്മളെ വ്യവസ്ഥ എവിടെ ശിക്ഷിക്കണത്? ഇപ്പം നിങ്ങൾ കൊന്നു, കൊന്നാൽ തന്നെ, കൊന്നു കഴിഞ്ഞാൽ തന്നെ അപ്പോൾ റിമാൻഡൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ പുറത്താണ്, പിന്നെ അങ്ങനെ പോകുന്നു. അടുത്ത കൊല്ലം കഴിഞ്ഞ് വീണ്ടും വക്കീലിനെ കണ്ട കേസ് നീട്ടി, കേസ് നീട്ടി, ഏ ആരെ കൊല്ലങ്ങളോളം നടക്കും ജാമ്യത്തിൽ. ഏ ഓരോരോ വിഷയങ്ങൾ പറഞ്ഞ് കേസ് അങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. എത്ര വരെ നീട്ടാം? പിണറായി വിജയൻ സാറിൻ്റെ പേരുള്ള കേസ്, ലാവലിൻ കേസ് മുപ്പത്താറ് തവണ നീട്ടി. <laughs> അപ്പോൾ ഒരു കേസ് മുപ്പത്താറ് തവണ നീട്ടാന്ന് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? നീട്ടി മുപ്പത്തഞ്ച് തവണ, മുപ്പത്താറ് തവണ, മുപ്പത്താറ് തവണ നീട്ടിയപ്പോൾ പിണറായി വിജയൻ ലാവലിൻ കേസ്. അപ്പോൾ നമ്മൾ അത് വരെ നീട്ടാം. അപ്പോൾ പിണറായിക്ക് മാത്രം നിയമമില്ലല്ലോ. എന്തെല്ലാം ബുദ്ധി ഐഡിയ ഉപയോഗിച്ചിട്ടാണോ വക്കീലന്മാർ ആ കേസ് അങ്ങനെ നീട്ടിക്കൊണ്ട് കൊണ്ടുപോണത്? അതേ ബുദ്ധി ഉപയോഗിച്ചാൽ എല്ലാവർക്കും നീട്ടി കിട്ടുവേ. ഉളുപ്പുണ്ടോ? കോടതിക്ക് എന്താ പറഞ്ഞത്? കോടതിക്ക് ഒരു കുറ്റം പറയേണ്ടത്. ഒരു കേസ് മുപ്പത്താറ് തവണ നീട്ടുമ്പോൾ ഇന്ത്യൻ ജനത കാണില്ലേ? എന്തത് പ്രശ്നം? ഇത് പൊതുകാര്യം അല്ല, ബാബരി മസ്ജിദ് അല്ലത്, വേറെ പള്ളി പൊളിക്കലല്ല. അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യാണ്ടാവും, ഒരുപാട് പഠിക്കാണ്ടാവും. ഇത് വ്യക്തി കേസാണ്, പണം കട്ട ഇത് കട്ട കേസാത്.